Kasaragod Kanhangad സംസ്ഥാന പാതയിലെ പഴയ പ്രസ് ക്ലബ് ജംഗ്ഷൻ മുതൽ ചന്ദ്രഗിരി പാലം വരെയുള്ള റോഡിന്റെ അറ്റകുറ്റപ്രവൃത്തി തുടങ്ങി. ചെറുവാഹനങ്ങൾക്ക് പോക്കറ്റ് റോഡുകൾ വഴി യാത്ര തുടരുവാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കാസർഗോട്ടേക്ക് വരുന്ന KSRTC ബസ്സുകൾ ചന്ദ്രഗിരി പാലം വരെയാണ് സർവീസ് നടത്തുന്നത്. ഇത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod Kanhangad സംസ്ഥാന പാതയിലെ പഴയ പ്രസ് ക്ലബ്ബ് ജംഗ്ഷൻ മുതൽ ചന്ദ്രഗിരി പാലം വരെയുള്ള റോഡ് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും കടന്നുപോകുവാൻ സൗകര്യമില്ലാതെ അപകടകരമായ വിധത്തിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടെ അറ്റകുറ്റപ്രവൃത്തി തുടങ്ങിയത്. റോഡ് മുഴുവനായി തകർന്നിരിക്കുന്ന 45 മീറ്റർ ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തിയാണ് ആരംഭിച്ചത്. ഇതിനായി 25 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. 10 ദിവസത്തേക്ക് ഇതുവഴി ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. റോഡ് അടച്ചതോടെ മംഗലാപുരം ഭാഗത്തു നിന്നും വരുന്ന വലിയ ചരക്ക് വാഹനങ്ങൾ കുമ്പളയിൽ നിന്നും സീതാങ്കോളി, ബദിയടുക്ക, ചെർക്കള വഴി NH റോഡിൽ കയറിയാണ് യാത്ര തുടരുന്നത്. കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നും വരുന്ന വലിയ വാഹനങ്ങൾ മാവുങ്കാൽ വഴി ദേശീയപാതയിൽ കൂടിയാണ് വരുന്നത്. കാസർഗോഡ് ഭാഗത്തു നിന്നും മേൽപ്പറമ്പ് ഭാഗത്തേക്ക് ഇരുചക്ര വാഹനങ്ങളും നാൽചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളും പുലിക്കുന്ന് ബജാജ് ഷോറൂം റോഡിൽ കൂടി കയറി ചന്ദ്രഗിരി പാലം വഴി യാത്ര തുടരുവാനും, തിരിച്ച് കാസർഗോട്ടേക്ക് വരേണ്ട വാഹനങ്ങൾ പഴയ SP office municipality റോഡിലൂടെ കാസർഗോഡ് ടൗണിലേക്ക് വരുവാനുമുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട്ട് നിന്നും കാസർഗോട്ടേക്ക് വരുന്ന KSRTC ബസ്സുകൾ ചന്ദ്രഗിരി പാലം വരെയാണ് സർവീസ് നടത്തുന്നത്. ഇത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. യാത്രക്കാർ ഇവിടെ ഇറങ്ങി നടന്നോ മറ്റു വാഹനങ്ങളെ ആശ്രയിച്ചോ ടൗണിലെത്തേണ്ട അവസ്ഥയാണുള്ളത്. News bureau, Kasaragod.